നീ എന്താ മാറി നിക്കണേ? അതെ, നീ തന്നെ. നീ എനിക്ക് വേറെ അല്ല കേട്ടോ. ആ സഹോദരങ്ങൾ തമ്മിൽ തല്ലുന്നത് കാണുമ്പോ മനസ്സ് പടയുന്നുണ്ടല്ലേ പൈതങ്ങളെ? ഏ? അഞ്ചു നേരം നിസ്കരിക്കുന്നവളല്ലേ നീ? തമ്പുരാനെ എന്ന് കൈകൂപ്പി പ്രാർത്ഥിക്കുന്നവളല്ലേ നീ? വിഷമിക്കണ്ട. ഉം. ഭ്രാന്ത് പിടിച്ചൊരു സമൂഹമാണ് ചുറ്റിലും ലേ? തേൻ ഔഷധമാണ്, നെയ്യും നല്ലതാണ്. പക്ഷേ രണ്ടും കൂടി ചേർന്നാലോ വിഷമാണ്. അതുപോലെ മതവും രാഷ്ട്രീയവും ചേർന്നാൽ ഭ്രാന്താണ്. നെല്ലിക്കാത്തലം തലക്ക് വെച്ചാലും മാറാത്ത നട്ടഭ്രാന്ത്. <laughs> വിഷമിക്കണ്ട പൈതങ്ങളെ, ഏ മുത്തപ്പൻ കൂടെയുണ്ട് കേട്ടുവാ. <laughs>